Hello everyone, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ hometour വീഡിയോ ആണ് കേട്ടോ. കുറേ പേര് ചോദിച്ചൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ hometour ചെയ്യണോ അതോ നമ്മളെ കുറച്ചുകൂടി ഒന്ന് സെറ്റാകാനൊക്കെ ഉണ്ട്, കർട്ടൻ കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇപ്പോൾ ചെയ്തോ, കർട്ടനൊക്കെ പിന്നെ ഇടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ വിചാരിച്ചു എന്തായാലും അത് ചെയ്യാം. കാരണം ഇനിയിപ്പം ജനുവരി 4-ാം തീയതിയാണ് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടത്. അപ്പോൾ പിന്നെ ആ ഒരു ടൈമിൽ കർട്ടനൊക്കെ വാങ്ങിക്കാമെന്ന് ഓർത്തു. അല്ലെ പിന്നെ ഒരു ദിവസം നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ തൊടുപുഴയ്ക്ക് പോകണം. ഇവിടെ ഉടുമ്പന്നൂരൊക്കെ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കിനി അതിന് വേണ്ടിയിട്ട് തന്നെ തൊടുപുഴയ്ക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് രണ്ടും കൂടെ നടക്കുമല്ലോ, അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. സോ ഇന്നെന്തായാലും നമ്മുടെ hometour വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീടിൻ്റെ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കണേ. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ മുഖത്തേക്ക് ഇങ്ങനെ വെട്ടമടിച്ചിട്ട് എന്തോ പോലെ ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈഡിലേക്ക് വന്നാണ് ഇൻട്രോ എടുക്കാൻ വേണ്ടി. സോ ഇപ്പോൾ ഞാനും മറ്റുമ്മച്ചിയും മാത്രമേ ഉള്ളൂ. ഉമ്മച്ചി അപ്പുറത്തെ വീട്ടിൽ പോയേക്കാണ്. ഇനി അഫി അംഗൻവാടി പോയേക്കാണ്. അപ്പോൾ അഫീനെ കൊണ്ടുവിടാൻ പോയിട്ട് ഇനിയിപ്പം അഫീനെ വിളിച്ചുകൊണ്ട് വൈകുന്നേരമാണ് വരുള്ളൂ. ഇപ്പോൾ സമയം 1:30 ആയിട്ടുള്ളൂ, നട്ടുച്ച സമയമാണ്. അതുകൊണ്ടാണ് ഈ മുഖത്തേക്ക് വെയിലടിച്ചിട്ട് എന്തോ പോലെ ഭയങ്കര വെയിലും ഭയങ്കര കാറ്റുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൈക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോഴത്തേക്ക് എക്കോ ഉണ്ടാവരുതല്ലോ, അപ്പോൾ അതുകൊണ്ട് മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. സോ നമുക്കെന്തായാലും നമ്മുടെ hometour വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 5ാമത്തെ hometour വീഡിയോ എങ്ങാണ്ടാണിത്. അതായത് ഇവിടുത്തെ 2 വീട് കാണിച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ കാസർഗോഡത്തെ 2 വീട് കാണിച്ചിട്ടുണ്ട്. ഇത് 5ാമത്തെ hometour വീഡിയോ എങ്ങാണ്ടാണ്. അപ്പം തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഡിയേഴ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ വീട്. 2 നില വീടാണ്. ഇത് നമുക്കുണ്ടല്ലോ ഈ ഒരു ടൈമിലൊന്നും ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിരിക്കൽ ഭയങ്കര പാടാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല വെയിലാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല. രാവിലെ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ കാണണം കേട്ടോ, അമ്മാതിരി വെയിലാണ്. ഇതിപ്പം ഇവിടെ നിന്നാണ് ഇവിടം വരെയാണ് വെയിലുള്ളൂ. പക്ഷേ 9 മണി 10 മണി ആ ഒരു സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും പൊള്ളണ ചൂടായിരിക്കും, അമ്മാതിരി ചൂടാണ്. ഇവിടെ മുറ്റത്തങ്ങനെ മരമൊന്നുമില്ലല്ലോ അതുകൊണ്ടിട്ട്. സോ അപ്പം ഇതാണ് നമ്മുടെ വീട്. അപ്പം നമുക്കെന്തായാലും ഉള്ളിലേക്ക് പോവാം. പിന്നെ നല്ല രസമാണ് കേട്ടോ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഈ ഇത്രയും ഇരിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ വന്ന് അങ്ങനെ ഇരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ അഫിയാണെങ്കിലും ഈ വണ്ടിയൊക്കെ ഓടിച്ച് കളിച്ചുകൊണ്ട് ഇവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ ടൈം. നല്ല കാറ്റാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ സിറ്റ് ഔട്ടാണ് ഇതായി കാണുന്നത്. നമുക്ക് ഉള്ളിലേക്ക് കയറാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കതകൊന്ന് അടച്ചേക്കാം, അല്ലേ അവിടെ നിന്നുള്ള സൗണ്ടും കൂടി ഇങ്ങോട്ടേക്ക് വരും. ഇതാണ് ലിവിങ് റൂം. മറ്റു ഇത് ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഈ ഷോർട്സ് വീഡിയോ അല്ലെങ്കിൽ റീലൊക്കെ ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട്. എന്താ ഞാൻ ഒന്നോ രണ്ടെണ്ണം എങ്ങാണ്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ അഫിയുടെ ടെഡി ബിയർ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ അവൻ്റെ വണ്ടിയൊക്കെ കയറ്റി വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ അവൻ വരുമ്പോൾ തന്നെ എടുക്കും കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ പോയി കഴിയുമ്പോൾ ഞാനെല്ലാം ഒന്ന് ഒതുക്കി പറക്കുന്ന കൂട്ടത്തിൽ ഇതിവിടെ ഇങ്ങനെ കയറ്റി വെച്ചതാണ്. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് സോഫ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ഇവിടെ ഇപ്പം ഈ ഒരു ടെഡി ബിയർ മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മുടെ വൈഫൈയും കാര്യങ്ങളൊക്കെ ഇതാ അഫിയുടെ കൈ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഒരു ജനലിൽ സെറ്റ് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലിവിങ് റൂം കണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് വരാം. ഇവിടെ ദാ ഒരു ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് മറ്റുമിച്ചിയുടെ കസേരയാണ്. മറ്റുമിച്ചി കൂടുതൽ സമയം ഇവിടെയാണ് കേട്ടോ ഇരിക്കാറ്. പിന്നെ നടക്കാൻ വേണ്ടിയിട്ട് ഇവിടം മുതൽ അവിടെ വരെ ഇങ്ങനെ നടക്കും, പിന്നെ ഇവിടെ വന്നിട്ടിരിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ദാ ഇവിടെ ഒരു എന്താ ബാത്റൂം കൊടുത്തിട്ടുണ്ട്, ഒരു കോമൺ. ഓക്കെ, പിന്നെ എന്താ ഇത് സ്റ്റെയർ. പിന്നെ അപ്പുറം ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. അപ്പോൾ നമ്മുടെ ലിവിങ് റൂമും അതുപോലെ തന്നെ ഡൈനിങ് ഹാളൊക്കെ കണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഓരോ റൂം കാണാം കേട്ടോ. പിന്നെ എന്താ ഇവിടുത്തെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ. സോ നമുക്കിവിടെ ഈ ഒരു ഫ്ലോറിൽ 3 റൂമാണുള്ളത്. അതിൽ ആദ്യത്തെ റൂം നമ്മുടെ ലിവിങ് റൂമിൻ്റെ അവിടെ നിന്നാണ്. പിന്നെ ഉള്ള 2 റൂം ഈ ഡൈനിങ് ഹാളിൻ്റെ ഉണ്ടോ അടുത്തടുത്ത് ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ 2 റൂം. അപ്പോൾ നമുക്കെന്തായാലും അവിടെയുള്ള റൂം ആദ്യം കാണാം. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ആദ്യത്തെ റൂം വരുന്നത്. നമുക്കൊന്ന് തുറന്ന് കാണാം.
ആക്ച്വലി ഈ റൂമിൽ ഇപ്പം നമ്മൾ ഒന്നും കട്ടിലൊന്നും ഇട്ടിട്ടില്ല. ഇനിയൊരു കട്ടിൽ വാങ്ങിക്കണം, എന്നിട്ട് വേണം ഇതിലിടാൻ കട്ടിലും ബെഡൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കർട്ടൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വെയിലടിക്കുന്നത് കേട്ടോ. രണ്ട് ജനലാണുള്ളത്. അപ്പം ഈ രണ്ട് ഭാഗത്തു നിന്നുള്ള വെയിൽ ഫുള്ള് ഇങ്ങോട്ടേക്ക് അടിക്കുന്നത് കണ്ടോ, നല്ല വെയിലാണ്. അപ്പം എന്താണ് കർട്ടനൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും സെറ്റാവും. പിന്നെ ഇവിടെ ഒരു ഷെൽഫ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഈ ഒരു റൂം. പിന്നെ ആക്ച്വലി ഈ റൂം എനിക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. പക്ഷേ കട്ടിൽ വാങ്ങിക്കാത്തതുകൊണ്ട് ഇവിടെ കിടക്കുന്നില്ല. ഇത് പിന്നെ നമ്മൾ അവിടെ നിന്നൊരു ബെഡ് എടുത്തുകൊണ്ട് വെച്ചതാണ്, നമ്മുടെ പഴയ വീട്ടിൽ നിന്നൊരു ബെഡ് എടുത്തുകൊണ്ട് വെച്ചതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ മേക്കപ്പ് സാധനങ്ങളും അതും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ഇപ്പോൾ മറ്റുമിച്ചിയുടെ റൂമിൽ തന്നെയാണ്, ഇങ്ങോട്ടേക്ക് അങ്ങനെ മാറ്റിയിട്ടൊന്നുമില്ല. അപ്പം കട്ടിലൊക്കെ ഇടുമ്പോഴത്തേക്കും സെറ്റാവും. അപ്പോൾ ഈ ഒരു റൂം കണ്ടല്ലോ. ഇനിയിപ്പം നമുക്ക് മറ്റ് രണ്ട് റൂമും കൂടെ കാണാം. ഇത് അടച്ചേക്കാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് റൂം വരുന്നത്, മറ്റുമിഷ അവിടെ ഇരുന്നു. രണ്ട് റൂം വരുന്നത് ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു റൂം കാണാവേ. ഇതാണ് നമ്മൾ മറ്റുമിഷിക്ക്, അയ്യോ ഒരു മിനിറ്റ്, ഓക്കെ, ഇതാണ് നമ്മൾ മറ്റുമിഷിക്ക് കൊടുത്തേക്കുന്ന റൂം. ഇതും ആ സെയിം റൂം പോലെ തന്നെ ഉണ്ട്, രണ്ട് ജനൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയും നല്ല ചൂടാണ്. നമ്മുടെ അലമാര വെച്ചേക്കുന്നത് ഇവിടെയാണ്. പിന്നെ എൻ്റെ റിംഗ് ലൈറ്റ് ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടെ നമ്മളവിടെ കണ്ട പോലെ തന്നെ അതിനെക്കാട്ടിലും കുറച്ചുകൂടി വലിയ ഒരു ഷെൽഫ്. അപ്പോൾ ഇവിടെയാണ് ഇപ്പം മറ്റുമിഷിയുടെയും എൻ്റെ അതുപോലെ തന്നെ അഫിയുടെയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. എൻ്റെ ലാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അവിടെ കട്ടിലൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ സെറ്റാകുമ്പോൾ എൻ്റെ അഫിയുടെയും ഡ്രസ്സൊക്കെ അങ്ങോട്ടേക്ക് മാറ്റാമെന്ന് വിചാരിക്കണു. ഇത് അവിടത്തെക്കാട്ടിലും കുറച്ചുകൂടി വലിയ ഷെൽഫാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു റൂം. ഇവിടെ കണ്ടില്ലേ നല്ല വെയിലാണ് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഷോൾ ഇങ്ങനെ ഇവിടെ വലിച്ച് കെട്ടിയേക്കുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ hometour എടുക്കുന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞതാണ്. ഇനിയിപ്പം കർട്ടനൊക്കെ ഇടുമ്പം അത് സെറ്റാവും.
അപ്പോൾ ഈ വീട്ടിലെ ഏറ്റവും വലിയ രണ്ട് റൂമെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കണ്ട റൂമാണ്. മുഖത്തേക്ക് വെയിലടിക്കുന്നുണ്ട്. അപ്പം എന്നാൽ ഇപ്പോൾ നമ്മൾ കണ്ട റൂമാണ് ഈ വീട്ടിലെ രണ്ട് വലിയ റൂം. ഇനിയുള്ളതൊരു ചെറിയ റൂമാണ് കേട്ടോ. അത് നിലവിലിപ്പോൾ ഞാനും ഉമ്മച്ചിയും അഫിയ കിടക്കുന്ന ആ ഒരു റൂമിലാണ്. സോ നമുക്കിനിയിപ്പം അത് കാണാം. അപ്പോൾ ഇതാണ് അടുത്ത റൂം. യെസ്, ഇതാണ് കേട്ടോ അടുത്ത റൂം. ഇതിൽ മറ്റേ രണ്ട് റൂമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ റൂമാണ്. പിന്നെ ഇതിൽ ഈ ഒരൊറ്റ ജനലാണ് വരുന്നുള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ നിലവിൽ ഇവിടെയാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ കട്ടിൽ വാങ്ങിച്ചിടുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് മാറും. ഇവിടെയും നമ്മൾ മറ്റേ റൂമിൽ കണ്ട പോലെ തന്നെ ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുള്ളത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. അപ്പം ഇതാണ് അടുത്ത റൂം. ഓക്കെ, സോ നമ്മൾ ലിവിങ് റൂം, ഡൈനിങ് ഹാള്, പിന്നെ 3 റൂമും കണ്ടു. എന്താണ് രണ്ട് വലിയ റൂമും ഒരു ചെറിയ റൂമുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ കിച്ചൺ സൈഡിലേക്ക് പോവാണ്, കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ കുറേ നമുക്കിങ്ങനെ പാത്രങ്ങളും അതും ഇതൊക്കെ വെക്കാനുള്ളൊരു വലിയ ഒരു ഏരിയ തന്നെയുണ്ട്. ഈ ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. പിന്നെ നമുക്കങ്ങനെ അധികം പാത്രങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ഈ അയൺ ബോക്സ് അങ്ങനത്തെ ഉള്ള പിന്നെ കുറേ കുപ്പികൾ അതും ഇതൊക്കെ പിന്നെ കുറച്ച് പാത്രങ്ങളുമൊക്കെ ആയിട്ട് നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. വേറെ അങ്ങനെ ഒരുപാട് പാത്രങ്ങളൊന്നും നമ്മൾ മാക്സിമം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും കുറേയൊക്കെ ഇപ്പോഴും അവിടെ മഞ്ചിക്കൽ വീട്ടിൽ തന്നെയാണ്. നമുക്ക് അങ്ങനെ ഒരുപാടൊന്നും സ്റ്റോർ ചെയ്ത് വെക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കാലിയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇതുള്ളത് ഭയങ്കര ഉപകാരമാണ്. ഇപ്പോൾ ഒരുപാട് പാത്രങ്ങളതൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ഏരിയ. സോ ഇനിയാണ് നമ്മൾ നമ്മുടെ മെയിൻ ഏരിയയിലേക്ക് പോകുന്നത്, നമ്മുടെ കിച്ചൺ. അപ്പോൾ ഇനി കിച്ചണാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഇത്രയും വീഡിയോസൊക്കെ ചെയ്തിട്ട് ഡേ ഇൻ my life അങ്ങനത്തുള്ള കുറേ വീഡിയോസൊക്കെ ചെയ്തല്ലോ. അപ്പം കിച്ചൺ ഓൾറെഡി നിങ്ങൾ ഏകദേശമൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും hometour ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് എടുത്ത് കാണിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കിച്ചണാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് കിച്ചണിലേക്ക് പോവാം.
യെസ്, ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ നമ്മൾ എന്താ മറ്റേ പൊടി ഐറ്റംസ് കാര്യങ്ങൾ എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ഉള്ളിക്കൊട്ട കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സി, സ്റ്റവ് അങ്ങനെയൊക്കെ. പിന്നെ ഒരു കസേരയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള കിച്ചണാണ് കേട്ടോ. നമുക്ക് ഓടി നടന്ന് പണിയെടുക്കാം. ഇത് മറ്റേ ഷീറ്റിലുള്ളതാണ്. എനിക്കൊന്ന് സെപ്പറേറ്റ് ഇങ്ങനെ കൂട്ടിയെടുത്തത് വല്ലതും ആയിരിക്കും. അപ്പോൾ നമ്മുടെ കിച്ചൺ കണ്ടല്ലോ. അഫിയുടെ ലോറിയൊക്കെ ഇവിടെ ഇരിക്കുന്നു. അവനിവിടെ കളിച്ചിട്ടെങ്ങാണ്ട് വെച്ചതാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ഇവിടെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. പാത്രമൊക്കെ കഴുകി നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട എന്താണ് പ്ലേറ്റിൻ്റെ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഡിയേഴ്സ് നമ്മുടെ കിച്ചൺ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ. എന്താ നമ്മളങ്ങനെ ഒരുപാട് പാത്രങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ മഞ്ചിക്കൽ വീട്ടിൽ കുറേയൊക്കെ വെച്ചേക്കുവാണ്. പിന്നെ അവിടെയെന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ഒത്തിരി സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ അവിടെയാണല്ലോ നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് പെരുമാറാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ പുതിയതായിട്ട് വാങ്ങിക്കുന്നത് അതിപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ എന്താ കട്ടിലിൻ്റെ അടിയിലൊരു വലിയ ചെരുവത്തിൽ ഇങ്ങനെ വെച്ചിട്ട് തുണി കൊണ്ട് ഇങ്ങനെ മൂടി പൊടി പിടിക്കാതെ മൂടിയിട്ടൊക്കെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ അവിടെയാണെങ്കിലും എന്താ ഈ ചായ തിളപ്പിക്കാൻ അതിനൊക്കെ ആണെങ്കിലും പാത്രമൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ വെച്ചേക്കുവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. പിന്നെ ഇതാണ് നമ്മുടെ പാത്രമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി പുറത്തേക്ക് പോവാം. ഭയങ്കര കാറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചേക്കുന്നതാണ്. ഇതിപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെയിലുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് തുണിയൊക്കെ ഈ കാർഡ്ബോർഡിൻ്റെ മേളിൽ അഫിയുടെ ചെറിയ ഉടുപ്പൊക്കെ അവിടെ വിരിച്ചിട്ടേക്കുന്നതാണ്. പിന്നെ ഇത് തുണി വിരിച്ചിട്ടേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ കോവയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുളകും ഉപ്പും തിരുമ്മിയിട്ട് എന്താണ് വെയിലത്ത് വെക്കണം, എന്നിട്ട് ഉണക്കിയിട്ടാകുമ്പോൾ നമുക്ക് അത് ഫ്രൈ ചെയ്യാമെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലാണ്, അതിന് മുമ്പിലത്തെ വീഡിയോയിലാണ് എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങാൻ വെച്ചേക്കുന്നതാണ്. ഇതാണെങ്കിൽ രാവിലെ നമ്മൾ മുൻവശത്ത് കൊണ്ട് വെച്ചു. അപ്പം ഇവിടെ അങ്ങനെ വെയിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ.
റഫിയുടെ ഉടുപ്പൊക്കെ പറന്ന് പോകുന്നു, കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്. ഇവിടെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് ഞാനങ്ങനെ വിരിച്ചിട്ടതാണ്. പിന്നെ ഇത് അരകല്ല്, ഇത് നമ്മളങ്ങനെ യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഗൈസ്, നമ്മുടെ hometour ഏകദേശം കഴിഞ്ഞു. ഇത്രയൊക്കെയാണുള്ളത്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പം മൊത്തത്തിലൊന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് പോവാം. പിന്നെ മേളിലത്തെ നില കാണിക്കണമല്ലോ, അപ്പോൾ അതുകൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഹോം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മേളിലത്തെ ഫ്ലോർ കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മളുണ്ടല്ലോ ഈ ഒരു ഫ്ലോർ മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നുള്ളൂ. മേളിൽ നമ്മൾ ഉപയോഗിക്കാറില്ല. അവിടെ 2 റൂമാണുള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ തന്നെ 3 റൂം, പിന്നെ അതിൽ രണ്ടെണ്ണത്തിൽ അറ്റാച്ച്ഡ് ഉണ്ട്. പിന്നെ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് മേളിലത്തേതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ഫ്ലോർ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് അവിടെ കയറാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളങ്ങനെ പോകാറില്ല കേട്ടോ. പിന്നെ അവിടെ തുണി വിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഇപ്പം മഴ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അവിടെ പോയിട്ട് തുണി വിരിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ പുറത്ത് തന്നെ അടയിൽ വിരിക്കാറേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് പോകൽ ഭയങ്കര കുറവാണ്, തൂത്തുവാരിയിടാൻ മാത്രമാണ് പോകാറുള്ളൂ. അപ്പോൾ എന്തായാലും അവിടെയും കൂടി ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ദേ രണ്ടാമത്തെ നിലയിലാണ് കേട്ടോ നിൽക്കുന്നത്. നന്നായിട്ട് എക്കോ ഉണ്ടല്ലേ. അപ്പോൾ ദേ ഇതാണ് ബാൽക്കണി പുറകെ കാണുന്നത്. പിന്നെ ഇവിടെ രണ്ട് റൂമാണുള്ളത്. ഒന്ന് എന്താണ് ഇത്, അതാ, പിന്നൊന്ന് ഇതാ ഇത് കേട്ടോ, ഇത് അങ്ങനെ. പിന്നെ ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. അങ്ങനെ രണ്ട് റൂമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് രണ്ടും പൂട്ടിയിട്ടേക്കാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഗൈസ് ഇതാണ് ഞാൻ പറഞ്ഞ തുണി വിരിക്കുന്ന ഒരു ഏരിയ. ഇവിടെ നമ്മളങ്ങനെ ഇതാ ഒരൊറ്റ അഴയാണ് കെട്ടിയിട്ടുള്ളൂ. പിന്നെ ഇപ്പം നമുക്കങ്ങനെ ആവശ്യം നല്ല വെയിലുള്ള സമയമാണല്ലോ, അപ്പോൾ താഴെ തന്നെ ഇട്ടാണ് നമ്മൾ തുണി ഉണങ്ങണത്. ഇങ്ങോട്ടേക്ക് ഇടേണ്ട അങ്ങനെ ഒരു കാര്യം വന്നിട്ടില്ല. എന്നാലും ഇത് ഭയങ്കര സൗകര്യം കേട്ടോ. ഈ മഴക്കാലത്തൊക്കെ ആണേലും അല്ലെങ്കിൽ ഈ ബേബി വരുമ്പം കുട്ടിയുടെ തുണിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഉണങ്ങാനാണേലും നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. ഇത് മേളിലേക്ക് കയറാനുള്ളതാണ്, ടാങ്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് അവിടെയാണ്. പിന്നെ ദേ ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് നിൽക്കാൻ നല്ല രസമാട്ടോ, നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടെ നിന്ന്. ഇത് കണ്ടില്ലേ, എന്ത് രസമാണ് നോക്ക്. വൈകിട്ടൊക്കെ വരണം, അതായത് വെയിലാറുമ്പോൾ വരണം, നല്ല രസമാണ്. ഈ കാറ്റും കൂടി ഉള്ളപ്പം എന്താ നല്ല സുഖമാണ് ഇവിടെ വന്ന് നിൽക്കാൻ. ഞാനിപ്പോൾ കുറേ ദിവസം കൂടിയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് കയറുന്നത്. അങ്ങനെ നമ്മൾ ആഹാ നല്ല സുഖം, നല്ല കാറ്റാണ് കേട്ടോ. ഇഷ്. അപ്പോൾ ഡിയേഴ്സ്, നമ്മുടെ വീട് എല്ലാവരും കണ്ടല്ലോ. അപ്പം എന്താണ് താഴത്തെ നിലയിൽ 3 റൂമാണുള്ളത്, മേളിൽ 2. നമുക്ക് ഈ ഒരു ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇക്കായൊക്കെ വന്നാലാണെങ്കിൽ പോലും ഈ ഒരു 3 റൂമിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് അടിച്ചു വാരിയിടാനൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് മേളിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ആ മേളിൽ നിന്നുള്ള പൊടി മൊത്തം ഇതുപോലെ കാറ്റ് വീശുമ്പോഴത്തേക്കും താഴത്തേക്കാവും, പിന്നെ പാടാണ് നമുക്ക്. അതുകൊണ്ട് അങ്ങനെ മാത്രമാണ് നമ്മൾ മേളിലേക്ക് കയറാറുള്ളൂ. പിന്നെ ഞാൻ അഫിയൊന്നും ഉള്ളപ്പോൾ ഒട്ടും കയറാറില്ല, കാരണം അത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവനിങ്ങനെ കയറിക്കൊണ്ടിരിക്കും, അപ്പോൾ പിന്നെ അത് പാടാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കയറാറില്ല. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കയറി അങ്ങനെയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കുറേ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനൊരു വീട് കിട്ടുന്നത്. പിന്നെ നമ്മളുടെ ആ ഒരു വീട്, അതായത് ആദ്യത്തെ ആ ഒരു വീട് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര വലിയ വീടാണ്. പിന്നെ അത് കുറച്ചുകൂടി ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഇതായിരുന്നല്ലോ. പക്ഷെ നമുക്കെന്തായാലും ആ വീട് അങ്ങനെ ഒരു കുറവായിട്ടോ അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ശരിക്കും ഇപ്പോൾ ഇങ്ങനൊരു എൻ്റെ ഒരു കേസ്, അതുപോലെ തന്നെ മറ്റു ഒരു കേസ് വന്നതുകൊണ്ട് മാത്രമാണ്, അത്രയും അത്യാവശ്യമായിട്ട് തോന്നിയത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീട് എടുത്തത് തന്നെ. അതും കുറേ സെർച്ച് ചെയ്തതിന് ശേഷം, എവിടെയൊക്കെ പോയി വീട് കണ്ടോ മതി, കുറേ സെർച്ച് ചെയ്തതിന് ശേഷം എന്തായാലും നമുക്ക് കിട്ടിയപ്പോൾ എന്തായാലും നല്ലൊരു വീട് തന്നെ കിട്ടിയിട്ടോ, അതിന് അൽഹംദുലില്ലാ. പിന്നെ എന്താ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിലൊക്കെ അങ്ങ് പോണു. അപ്പം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എന്നാന്ന് വെച്ചാൽ ഞാൻ കുറച്ചുകൂടി ഒന്ന് കഴിഞ്ഞിട്ട് എല്ലാം ഒന്നുകൂടി സെറ്റാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നലത്തെ വീഡിയോയിലാണെങ്കിലും കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു HOME TOUR ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ഇനി താമസിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ ഒരു HOME TOUR video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.